നമസ്കാരം.
നമസ്കാരം.
സൈക്കിൾ എടുക്കാവോ?
സൈക്കിൾ ഏച്ചത്തിന് ഈ നീട്ടത്തിലുള്ളതൊന്നും എടുക്കാൻ ബുദ്ധിമുട്ടാ.
എടുക്കാവോ? അതല്ല, നല്ല അഭിനയവും ഭയങ്കര അഭ്യാസമൊക്കെയാ.
ആണോ? ശരി, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞാൽ ഇതിലേക്ക് എടുക്കാം.
ആ ആ
തുടങ്ങാം. ആദ്യം നിങ്ങൾ ഏബിൾ ആണോ എന്നറിയണം.
Sorry sir,
എന്ത്?
സോറി, അത്ര ഒരാളല്ല ഞാൻ,
എന്ത്? എത്തരത്തിലുള്ള ആളല്ല,
ഒരു വൃത്തികെട്ടൊരു മനുഷ്യനല്ല ഞാൻ. Sorry please.
വൃത്തികെട്ടതോ?
ഈ ഏബിൾ എന്നൊക്കെ പറയുമ്പോ എനിക്ക് മനസ്സിലായി.
ഓ ആ ഏ അയ്യോ, അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല.
ആ
നിങ്ങൾ ഏബിൾ ആണോ ഈ ജോലിക്ക്, നിങ്ങളൊരു ഫിറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ ശരി.
അതെ അതെ.
അല്ല, എന്താ സാർ ഈ ഖദറൊക്കെ ഈ വേഷത്തിൽ?
അല്ല, ഇന്ന് ഓഗസ്റ്റ് 15 അല്ലേ, രാഷ്ട്രത്തോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തു പോയതാ.
ഓ ആ, ഓഗസ്റ്റ് 15-ന് ഇത് കിട്ടണല്ലേ?
അപ്പോ നിങ്ങൾ ആദ്യമായിട്ട് എ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് ചോദ്യം എയിൽ തന്നെ ആരംഭിക്കാം.
ആ ആരംഭിക്കാം.
തുടങ്ങാം.
ആ,
വൈറ്റമിൻ എ എന്ന് കേട്ടിട്ടില്ലേ?
വൈറ്റമിൻ എ
എ അത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഏതിലാണ്?
ഷക്കീലയുടെ സിനിമാ പോസ്റ്ററിൽ.
കൊടക്കട കയ്യ്, 2 ഇഞ്ച് നീളമുള്ളെങ്കിലും. കേരളം മുഴുവൻ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നൊരു ശബ്ദമില്ലേ? എസ്മ.
ആസ്മയോ?
ആസ്മയല്ല, എസ്മ. ESMA, ESMA.
ESMA. ആ ആ,
ആ, എസ്മയുടെ ഫുൾ ഫോം പറയൂ.
എലിസബത്തിന്റെ ശമ്പളം മതി ആന്റണിക്ക്.
കൊടക്ക് മക്കളെ. ഇനി വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാം.
ആയിക്കോട്ടെ.
ഈ സ്നേഹവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അതെ, സാറിപ്പ എന്നോട് കാണിക്കുന്ന സ്നേഹം, ഞാൻ സാറിന്റെ മോളോട് കാണിക്കുന്ന പ്രേമം.
ഓ, ആ വൃത്തികെട്ടവനെ ഒരൊറ്റട്ടി ചെപ്പക്കുറ്റിക്കെന്നാണല്ലോ. അപ്പൊ നീയാണ് എന്റെ വീടിന്റെ അവിടെ കിടന്ന് കറങ്ങുന്നല്ലേ? എടാ, 8 പിള്ളേരുടെ തന്തയാണ് ഞാൻ, അറിയാമോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റ അച്ഛന്റെ മകനാ ഞാൻ, മനസ്സിലായോ? ഒറ്റ അച്ഛന്റെ മകനാ. അതെ, ഇങ്ങോട്ട് നോക്കിയേ, തന്തമാരെക്കാളും വലുത് മക്കള് തന്നെയാ.
തന്തമാരേക്കാ വലുത് മക്കളാ.
പിന്നെ ആ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മക്കള് തന്നെയാ വലുത്.
ഏയ് എടാ ഹലോ, തന്തമാരുണ്ടായിട്ട് അവിടെ മക്കളുണ്ടായിട്ടുള്ളൂ ആണോ?
ഞാൻ തെളിയിച്ചു തരാം.
എന്നാ തെളിയിക്ക്.
ഞാനൊരു ചോദ്യം സാറിനോട് ചോദിക്കാം.
ആ,
റേഡിയോ കണ്ടുപിടിച്ചതാര്?
റേഡിയോ കണ്ടുപിടിച്ചത് പിന്നെ മാർക്കോണി,
എന്തുകൊണ്ട് മാർക്കോണിയുടെ അച്ഛൻ കണ്ടുപിടിച്ചില്ല? ബൾബ് കണ്ടുപിടിച്ചതാരാ?
ബൾബ് കണ്ടുപിടിച്ചത് എഡിസൺ.
എന്തുകൊണ്ട് എഡിസന്റെ അച്ഛൻ കണ്ടുപിടിച്ചില്ല? ഇപ്പൊ മനസ്സിലായോ? ഞാൻ കേബിളാണോ സാർ?
ഏബിളാണ്, ഏബിളാണ്. എന്തായാലും ഇന്ന് ഓഗസ്റ്റ് 15 ആയതുകൊണ്ട് മഹാന്മാരെ കുറിച്ചൊരു ചോദ്യം ഞാൻ ചോദിക്കാം.
ആ, മഹാന്മാർ.
നിനക്കറിയാം, എങ്കിലും വെറുതെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചോദിക്കുന്നു എന്ന് മാത്രം.
ആ,
മഹാത്മാഗാന്ധിജി ആരാണ്?
മഹാത്മാഗാന്ധിയോ? അതാരാ?
ആരാ?
ആരാ അത്?
എടാ മൊട്ടത്തല വടി കണ്ണട മഹാത്മാഗാന്ധി ആരാന്ന്?
മൊട്ടത്തല വടി കവിത, ഇതൊക്കെ ആരാ? ഇതൊക്കെ
പിന്നെ എന്തിനാടാ ഈ 2 ഇഞ്ച് പൊക്കത്തിൽ ജീവിച്ചിരിക്കുന്നത്? എടാ ജവഹർലാൽ നെഹ്റു ആരടാ?
ജവഹർലാൽ നെഹ്റു. ഇതാരത്?
സുഭാഷ് ചന്ദ്രബോസ് ആരാടാ?
ബോക്സോ?
ഇന്ദിരാഗാന്ധി നിനക്കറിയില്ല?
ഇന്ദിരാഗാന്ധി ആര്?
പിന്നെ ഇതുവരെയൊക്കെ അറിയാത്ത നീ എന്തിനാണ് രാജ്യത്ത് ജീവിച്ചിരിക്കുന്നത്?
സാറിന് തങ്കപ്പനെ അറിയോ?
ആരെ?
തങ്കപ്പനെ അറിയോ?
തങ്കപ്പനെ ഇല്ല.
പിന്നെന്തിനാ ഈ ആറടി പൊക്കമായിട്ട് നടക്കുന്നേ? ഓട്ടോറിക്ഷ ഓടിക്കുന്ന രാജുവിനെ അറിയോ?
ഇല്ല.
അറ്റ്ലീസ്റ്റ് മീൻകാരൻ മാധവനെ അറിയോ?
ഇല്ല.
നേഴ്സറി പോണ റിങ്കുമോൻ?
ഇല്ല.
ഇതാ പറഞ്ഞേ, സാറിന്റെ കൂട്ടുകാരെ എനിക്കും അറിയത്തില്ല, എന്റെ കൂട്ടുകാരെ സാറിനും അറിയത്തില്ല.
സോറി. ഏതായാലും അവസാനമായി നിന്നോട് ഒരു ചോദ്യം കൂടി ചോദിക്കാം.
ചാവാൻ പോവാണോ?
എന്റെ അവസാനമല്ല, അവസാനത്തെ ചോദ്യം.
ആയിക്കോട്ടെ.
എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് ഇന്ന് ഓഗസ്റ്റ് 15 അല്ലേ? ഇതെന്താണ്? പ്ലീസ് എനിക്ക് വേണ്ടി.
ചുമ്മാ
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്.
ചുമ്മാ മനുഷ്യനൊരു മാതിരി കളിയാക്കും. ചുമ്മാ അടി. ആ
പറഞ്ഞു.
നിസ്സാരമായി. ഇത് മൂന്ന് കളറുള്ള തുണിയല്ലേ?
മൂന്ന് കളറിലെ ഇതിന്റെ നടുക്കെന്തടാ?
തുണി കാളവണ്ടി ചക്രം.
കാളവണ്ടി.
ചക്രം.
ആഹാ, ഇതെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
എടാ നിന്റെ അമ്മയാടാ അത്, നിന്നെ പെറ്റ തള്ളയത്, മനസ്സിലായോ?
എന്റെ അമ്മയ്ക്ക് മൂന്ന് കളറൊന്നുമില്ല, ഒറ്റ കളറുള്ളൂ, കറുപ്പ്.
എടാ എടാ നിന്റെ എടാ നിക്കടാ. സാർ നമസ്കാരം. സാർ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ. സാർ നല്ലൊരു ദിവസമായിട്ട് ഓഗസ്റ്റ് 15 ഒരു ചോദ്യം ചോദിച്ചപ്പോ വൃത്തിയായിട്ട് പറഞ്ഞിട്ട് പോയി സാർ കേട്ടായിരുന്നോ?
അതെ, അവൻ പറയും.
ആ സാർ ഒന്ന് പറ സാർ, അവ കേക്കട്ടെ എന്താണെന്ന് പറ സാർ.
എന്ത്?
സാർ ഒരു ഇന്ത്യൻ പൗരനല്ലേ?
അതെ.
സാർ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവനല്ലേ?
പിന്നെ അതെ.
സാർ ഈ നാട്ടിൽ ജനിച്ച ആളല്ലേ? സാർ ഈ കതറിട്ട് കൊണ്ട് നടക്കുന്ന രാജ്യം നന്നാക്കാനല്ലേ?
അയ്യോ ആണ്.
പറഞ്ഞു കൊടുക്ക് സാർ ഇതെന്താണെന്ന്.
ഇതെന്താണെന്നോ?
ഇതെന്താണെന്ന്?
ഇതെന്താണെന്നോ?
അതെ.
ഇതല്ലേ ആ പോയവന്റെ അമ്മ.
എടിയേ എടിയേ എടിയേ.
എന്നാടി? എനിക്കറിയാം നീ എന്നോട് എന്നാ പിണങ്ങിയിരിക്കുന്നതെന്ന്.
പിന്നെ പിണക്കം ഇല്ലായിരിക്കുന്ന എങ്ങനെയാ?
ആ
എനിക്ക് ടൈഫോയിഡും എലിപ്പനിയും കൂടെ വന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴേ നീ എന്നെ വന്നൊന്ന് തിരിഞ്ഞു നോക്കിയോ?
എന്റെ അടി, എനിക്ക് തിരിഞ്ഞു നോക്കാൻ മേലായിരുന്നടി. ഞാൻ പെടലി വിളിക്ക് നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. നോക്കണ്ടേ, എന്നാലല്ലേ കാണത്തുള്ളൂ. ഈശ്വര, എന്ത് മുടിയുണ്ടായിരുന്നു, നിന്റെ മുടി കണ്ടമാനം പോയല്ലോ.
അയ്യോ, ഇത് ഞാൻ സ്പോക ചെയ്തതല്ലയോ?
കോപോ നല്ല ഫാഷൻ.
ആ,
എന്നാ പിന്നെ നിനക്ക് ഇതുപോലെ ബോംബിങ് ചെയ്യാൻ മേലായിരുന്നു.
എന്നാത്തിനാ?
അഫ്ഗാനിസ്ഥാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷനല്ലേ. ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കത്തുകയും ചെയ്യും. അതൊക്കെ പോട്ടെ, നിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ, അതിയാന്റെ കാര്യമൊന്നും പറയാതിരിക്കോ ഭേദം. അങ്ങേർക്ക് ഇപ്പൊ കമ്പനിയിൽ സ്കിറ്റ് അല്ലയോ?
സ്കിറ്റോ എന്ന് വെച്ചാ?
ആ, ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി. എന്നാത്തിനടിച്ചിരിക്കുന്നേ?
എന്റെ ദൈവമേ, നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണും കല്ലും കൂപ്പിച്ചില്ലും എല്ലാം കപ്പും. എന്റെ എടി, ഒരാഴ്ച നൈറ്റും അടുത്ത ആഴ്ച രാത്രിയായിട്ട് മടക്ക് മടക്കെന്ന് മറിഞ്ഞു വരുന്നല്ലേ, അതിന് പറയുന്നത് സ്കിറ്റെന്നല്ല, ലിഫ്റ്റ്.
പിന്നെ എന്നതാ?
ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ? വല്ലപ്പോഴും മാത്തമാറ്റിക്സ് പഠിക്കണം.
ഓ
ദൈവമേ, നല്ല പട്ടുസാരി ഈശ്വര, നല്ല രസമുണ്ട്, നല്ല ബോർഡറും.
ഇഷ്ടപ്പെട്ട?
പിന്നെ എവിടുന്ന് മേടിച്ചതാ?
ഇത് കോട്ടയം അയ്യപ്പാസ്ന്ന് വാങ്ങിയതാ.
അതൊരു മുറുക്കാൻ കടയല്ലേ?
യോ, പുറത്ത് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ.
ആണോ?
അകത്തോട്ട് കയറി പുറത്തേക്ക് നോക്കുമ്പോ ഒരു വലിയ കട കാണാം, ചെളിമൂട്ടിൽ സിൽക്ക് ഹൗസ്.
ഏത് കണ്ടോ?
പിന്നെ 2 പ്രാവശ്യം കണ്ടു.
എടി, ഇന്നാളെ ഞാൻ അയ്യപ്പാസി കയറി കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എടുത്തിട്ട് വെളിയിൽ വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ട്. ആരേലും കാണുവോ?
കുറച്ചപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയ ശീമാട്ടി കാണത്തില്ലായിരുന്നോ?
ഇത്ര പൊക്കല്ലേ ഉള്ളൂ, നമുക്ക് എത്താൻ നേരത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ആ, അത് പറ.
എടി,
അയ്യോ, എന്നതാ? അയ്യോ, അത് ഞാൻ എപ്പോഴെങ്കിലും വേണ്ടെന്നാ പറയുന്നേ.
അതല്ല,
പിന്നെ അയ്യോ, കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പോ കമ്മല് കണ്ടില്ല കേട്ടോ. ഇതെവിടെ നടി?
ഞാൻ വന്നപ്പോ മുതൽ കുലുക്കുന്നതാ, നീ ഇപ്പൊ നോക്കൂ ഇപ്പൊ നോക്കൂന്ന് ഓർത്ത്.
അയ്യോ, കണ്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇതെവിടുന്നാ?
ഭീമന്റെ ജ്വല്ലറി.
ആ, എത്രയുണ്ടടി?
ആ, 56 ക്യാരറ്റ്. നിന്റെ നല്ല രസമുണ്ട്, മുത്തുക്കട പോലെ ഉണ്ടല്ലോ. ഇത് 56 ക്യാരറ്റ്, അതെത്രയുണ്ട്?
ഓ, ഞങ്ങളൊക്കെ പാവങ്ങളല്ലയോ.
ആ,
ഇത് 32 ബീട്രൂട്ടേ ഉള്ളൂ.
അതൊക്കെ പോട്ടെ, നീ എന്നാ എന്റെ ഈ കൊച്ചു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത്?
നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം, കൂട്ടത്തിൽ 2 ചുമന്നുള്ളിയും കൂടെ ചോദിക്കാന്ന് വിചാരിച്ചു.
അയ്യോ, നീ ഉദ്ദേശിക്കുന്ന ഈ ഒരുതരം റെഡ് ഒനിയൻ ആണോ?
അതെ, റെഡ് ഒനിയൻ.
എന്റെ അടി റെഡ് ഒനിയൻ ഇല്ലടി, വൈറ്റ് ബനിയൻ മതിയോ?
ഓ, തൽക്കാലം അത് മതി. ഞാൻ ചുമന്ന പെയിന്റ് അടിച്ചെടുത്തോളാം.
എന്നാ പിന്നെ ആണോ?
ആ,
എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അകത്ത് കയറി എടുത്തോണ്ട് പോയാ പോരെ. എടി, ഒന്നുമില്ലല്ലോ, നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നല്ലേടി.
ഇപ്പൊ നീ അതൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തെ മറിയാമ്മയോട് ഈ പറഞ്ഞു കൊടുക്കാനല്ലേടി.
ആരാടി മറിയാമ്മയോട് പറഞ്ഞേ?
നീ പറഞ്ഞു കൊടുത്തില്ലേടി?
ഞാനാണോടി പറഞ്ഞേ?
നീ പറഞ്ഞില്ലേടി?
ഞാനാണോടി പറഞ്ഞത്?
അതെ,
നീയാണോടി മറിയാമ്മയോട് ചെന്നേച്ച് പറഞ്ഞോടി എന്റെ നാക്കിന് 2.5 ഇഞ്ച് നീളം കൂടുതലാണെന്ന് നീ പറഞ്ഞോ?
2.5 ഇഞ്ച് നീളം ഉണ്ടായിട്ടല്ലേ പറഞ്ഞേ?
ആ നീളം എടി, നീ ഒറ്റ ഒരുത്തിയല്ലടി പറഞ്ഞേ, ഞാൻ കൊട്ടടക്ക പോലെ ഇരിക്കുന്ന നീ പറഞ്ഞോ?
കൊട്ടടയ്ക്കായിരിക്കുന്ന പോലെ ഇവരോട് പറഞ്ഞത്.
ആണോ?
ആ,
എടി, നിന്റെ സ്വഭാവത്തെ കുറിച്ചൊന്നും പറയണ്ട. എടി, നീ ഒറ്റ ഒരുത്തി കാരണല്ലേടി സൂര്യനെല്ലി കേസുണ്ടായത്.
ആ, ഞാൻ ഒറ്റ ഒരുത്തിക്കാരന് സൂര്യനെല്ലി കേസുണ്ടായി.
ആ ആ ഓ, ഇങ്ങനെ ഫേമസ് ആകാതിരിക്കുന്നതാ ഭേദം കേട്ടാ.
അതുകൊണ്ട് എന്നതാ ഞാനിപ്പോ വേൾഡ് ഫേമസ് ആയില്ലയോ? അയ്യാ, ദേ നന്ദിയുടെ കാര്യം മിണ്ടി പോവരുത്.
എടി, നിനക്ക് നന്ദിയുണ്ടാ? നന്ദി. എടി, എന്താടി?
നിന്റെ കൊച്ചിന് സുഖമില്ലാണ്ട് 50 ഉറുപ്പ്യ ചോദിച്ച് നീ എന്റെ വീട്ടിൽ വന്നോ?
ആ ആ
ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു 2 രൂപ 50 പൈസ വാങ്ങിച്ചു തന്നില്ലോടി.
എടി, 1.5 രൂപ 50 പൈസ അടി തന്നു, 1.5 രൂപ 50 പൈസ.
ആ ആ, അത് പോരെ.
എടി എടി, നിനക്ക് നന്ദിയുണ്ടോ? നന്ദി. നിനക്ക് കടപ്പാടുണ്ടോ? കടപ്പാട്.
ദേ മിണ്ടി, ദേ എന്റെ കെട്ടിയോനെ വല്ലതും പറഞ്ഞോ ചവിട്ടി ഞാൻ.
എടി, നിന്റെ കെട്ടിയോൻ ഏത്?
ആ,
ആ നീ എടി, നിനക്ക് നന്ദിയുണ്ടോ? എടി എടി, നിന്റെ കെട്ടിയോൻ ഏത് രാത്രി വന്ന് വിളിച്ചാലും ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ഒറ്റ ഒരുത്തിയുള്ളൂ. ആ നന്ദി നിനക്കുണ്ടോ?
അയ്യോ, ഏതായി കുട്ടി തേവാങ്ക്? ആരാ
നമസ്കാരം. കുട്ടി തേവാങ്ക് എന്നൊന്നും വിളിച്ച് കളിയാക്കണ്ട, മനസ്സിലായില്ലേ?
പേടിച്ച്? അല്ല, പെട്ടെന്ന് പെട്ടെന്ന്
ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും എൻ്റെ മുന്നിൽ തല, വാജ്പേയി എൻ്റെ മുന്നിൽ തല കുനിച്ചു എന്നെ കാണാൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിന്? ഓ,
മുഖ്യമന്ത്രി എൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടറിയാവോ?
മുഖ്യമന്ത്രിയാ?
ആ,
കേരളത്തിലെ തൊഴിലാളികളുടെ മുമ്പിൽ പോലും മുട്ടുകുത്താത്ത ആളാ.
എൻ്റെ മുന്നിൽ അദ്ദേഹം മുട്ടുകുത്തി എനിക്ക് ഷെയ്ക്കാൻ്റെ തരാൻ.
എന്തിന്?
ചേട്ടൻ വന്ന ചെവിയിലൊരു കാര്യം പറയട്ടെ. താടി വെച്ച ചേട്ടൻ എൻ്റെ മുന്നിൽ നട്ടല് വളച്ചു. ഇപ്പൊ മനസ്സിലായോ ഞാൻ നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വെടിക്കെട്ട് മിമിക്രിയാ ഞാൻ.
ആര്? വെടിക്കെട്ട്?
വെടിക്കെട്ട് മിമിക്രി,
വെടിക്കെട്ട് മിമിക്രി എന്ന് പറഞ്ഞാല് ഒന്ന് കാണിച്ചേ.
വെടിക്കെട്ട് കാണിക്കും. സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് സംഭവം?
ആ കുഴപ്പമില്ല, പക്ഷെ ഈ ശരീരത്തിൽ നിന്നാണെന്ന് തോന്നൂല.
എങ്ങനെയുണ്ട്?
എന്തിയേ?
വിട്ടത് ഞാൻ തന്നെയാ.
ആഹാ, ഞാൻ വിചാരിച്ച് പൊട്ടൂല്ലെന്ന്.
ചെവി പൊത്തി പിടിച്ചോ, ഭയങ്കര സൗണ്ടാ.
എന്തേ?
അത് ചീറ്റി പണ്ടാരടങ്ങി.
ആ
നാലെണ്ണം വിട്ട ഒരെണ്ണം പോക്കാ,
നാലെണ്ണം വിട്ടാല് കൊള്ളാം, ഇത്ര ഉള്ളു.
ഒരെണ്ണം പോക്കാ. അതെ, മാലപ്പടക്കത്തിന് തീ കൊളുത്താൻ പോവാ. ആ,
മാലപ്പടക്കോ കൊടു. Thank you. കൊള്ളാം. എന്താ ഇത്? പൊട്ടാത്ത പടക്കം എടുത്ത് കൈ തന്നേക്കണ കഴുതേ,
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാന്ന്.
കൈ പൊള്ളിപ്പോയി.
ട്രെയിനിന്റെ സൗണ്ട് ഇടും ഞാൻ.
ട്രെയിൻ്റെ ഒന്നെടുക്ക്.
ആ, എടുക്കട്ടെ?
ആ
പഴയ ട്രെയിൻ വേണോ പുതിയ ട്രെയിൻ വേണോ?
പുതിയതായിക്കോട്ടെ, അതാ നല്ലത്.
ഗുഡ്സ് വേണോ പാസഞ്ചർ ട്രെയിൻ വേണോ?
നമ്മളൊക്കെ പാസഞ്ചറിലല്ലേ പോണത്, പാസഞ്ചേഴ്സ് ആയിരിക്കോട്ടെ.
54 ബോഗികളുണ്ടോ 32 ബോഗികൾ വേണോ? 54 വേണോ 32 വേണോ?
ചവിട്ടും ഞാൻ, ചവിട്ടി അരക്കും. എന്നിട്ട് ഞാൻ വടിച്ചെടുത്തിട്ട് പിന്നെയും ചവിട്ടും. കാണിക്കടാ, 56 ബോഗിയും കൊണ്ട് വന്നേക്കണവൻ. കാണിക്കടാ.
ഡീസൽ വേണോ കൽക്കരി വേണോ?
കൊതുക് തിരി എന്ന് കേട്ടണ്ട, കൊതുക് തിരി അത് വെച്ച് കത്തിച്ച് ഞാൻ കൊല്ലും. എന്താ അത്?
ട്രെയിൻ കൂവിയതാ.
അതെന്താ?
വിസിലടിക്കാ പോകാൻ പറ്റുമോ?
ആ ഓ, എന്താ അത്?
ഗ്യാസ് പോയതാ.
നിന്റെ ആ
എൻ്റെ അല്ല, ട്രെയിൻ്റെ.
Very good. അതെ, ആൾക്കാർ കൈയടിച്ചു എന്ന് കരുതി ഷൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
വേറെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്? അതെന്താ? അയ്യടാ, നാണം നാണം. ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കട്ടെ വേറെ എന്താ അറിയാന്ന് ചോദിക്കട്ടെ. വേറെ എന്താ? എന്താ ഇത്?
സിനിമാ നടന്മാരുടെ സമുണ്ട്
സിനിമാ നടന്മാരെ സൗണ്ടാ?
സമണ്ട് സമണ്ട്.
നീയാ എടുക്ക്. ആരുടെ എടുക്കും?
മമ്മൂട്ടിയുടെ എടുത്തോണ്ട് വരട്ടെ.
മമ്മൂട്ടിയാ?
ആ
ഗോകുല മാതാവ് എടുത്താ പൊങ്ങാത്ത നോക്ക്.
ആഷ്ണു
ആ വിത്ത് ആക്ഷൻ പോന്നോട്ടെ. ചെല്ല്.
ഇരുമ്പ
എന്തത്?
എന്നാ ബാസല്ലേ,
പിന്നെ സ്പീക്കർ അടിച്ചു പോയതിനെ ഇപ്പൊ സമ്മതിക്കണം.
എന്നെ സമ്മതിക്കണം. ഇരുമ്പാണിക്ക് പകരം ഗുളയാണി വെച്ച് അത് ഊരിയിട്ട് തുരുമ്പാണി വെച്ചവൻ ആരാ?
ആ ആ ആരാ?
ആ മൂവാറ്റുപുഴ നീന്തി കടന്ന് ഉണ്ണിയാർച്ച കയറി ഒളിച്ചു കണ്ടവൻ ആരാ?
എനിക്കറിയില്ല. ആരാ?
ആ മമ്മൂട്ടി.
നീ ഇപ്പൊ കാണിച്ചത് ആരാ? ആ, ഇത് മരപ്പട്ടി പോലെ ഉണ്ട്.
മോഹൻലാലിന്റെ അടുത്തോണ്ട് വരട്ടെ.
മോഹൻലാലാ?
ആ ആക്ഷൻ.
ആ ലാലെ. ആ ശരി, വിത്ത് ആക്ഷൻ പോരട്ടെ. പോയിട്ട് വേഗം മന്നേ.
സവാള കീറി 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 കീറി.
സവാള കീറി കീറി കീറിയ എന്തത്?
അതുള്ളതാ.
ആണോ?
ശംഭോ മഹാദേവ.
ആ
ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് ചെന്ന് കയറിയത് പഴയ ഒരു സിംഗത്തിന്റെ മടയിലായിരുന്നു.
ആ സിംഗോ
സിംഗം സിംഗം മോനെ ദിനേശ, നരസിംഗം.
എന്ന് വെച്ചാ? ആ
ഒടുവിൽ ഗുരുവിന്റെ വായിൽ 5-6 ലോറി മണ്ണിറക്കിയിട്ടിട്ട് യാത്ര തുറന്നു.
ആ എന്താ ഗുരു എന്താ വീട് പണി തുടങ്ങാൻ പോണ?
ഇഷ്ടമുള്ള ഗുരുവാരി വായിലിട്ടോളൂ.
ഓ,
ജപനങ്കോ സിന്ദഗി ജോ കബീ നഹീ ഹദംകോ ചാത്തേ ദിൽവാലെ.
അതെന്താ ഇപ്പൊ പറഞ്ഞത്?
ഹിന്ദി അതെനിക്ക് മനസ്സിലാവൂല. സുരേഷ് ഗോപിയുടെ എടുക്കട്ടെ.
എന്തോ സുരേഷ് ഗോപിയാ?
സുരേഷ് ഗോപിയുടെ സൗണ്ട്. ആ ആക്ഷൻ.
ആ ചെല്ല്. ആ നല്ല നീണ്ട സ്റ്റെപ്പ് വെക്ക്. അന്ന് നീണ്ട സ്റ്റെപ്പ് വെച്ച് വാ. ആ പോരട്ടെ.
എന്റെ അമ്മേ, ആവതുള്ളത് എടുത്താ പോരെ, ആവതില്ലാത്തത് എന്തിനാ എടുക്കുന്നത്? ആരോഗ്യത്തെ മാനിക്കണ്ടേ? ആ പോട്ടെ, ശ്വാസം മഞ്ഞില്ലേ, പോരട്ടെ.
ഓർമ്മയുണ്ടോ മുഖം?
എന്തോ?
ഈ മോന്തെ ഓർമ്മയുണ്ടോ?
ഇല്ല മോനെ.
എങ്ങനെ ഓർക്ക് ഒരുപാട് മുഖങ്ങൾ കയറി ഇറങ്ങിപ്പോയതല്ലേ? അന്ന് ഞാൻ കണ്ണൂർ DYS.
പോരട്ടെ, ഒടിഞ്ഞു പോരട്ടെ.
അന്ന് ഞാൻ കണ്ണൂർ DYS SP മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേരിക്കയും കൂടെ ബള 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 ബളാന്ന് കൂട്ടിക്കുഴച്ച നിനക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരത്തില്ലടാ.
ആ പോരട്ടെ. ആ
You just December October November December that
എന്താ ഒന്നിന് പോണോ? മൂത്രമൊഴിക്കാൻ പോണോ? എന്താ?
ഷിറ്റെന്ന് പറഞ്ഞു.
ആ ഷിറ്റെന്ന് പറഞ്ഞതാ പാവം. എന്തേ?
ഇത്ര സംഭവം ഞാൻ ചെയ്തു.
ഉവ്വ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും.
ഞാൻ ചെയ്യുന്ന എന്തേലും ചേട്ടന് ചെയ്യാൻ പറ്റുമോ? ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
പിന്നെ ചെയ്യും ചെയ്യും.
അപ്പൊ ഈ പൊക്കത്തിലൊക്കെ അഹങ്കാരമാ.
പൊക്കത്തിന്റെ അഹങ്കാരമല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ഓ അത് ശരി.
ആ
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
ഞാൻ കാണിച്ചോ.
ചെയ്തു,
ചെയ്തു.
അതും ചെയ്തു.
ആ ആയിക്കോട്ടെ.
എന്നാ കായികമായിക്കോട്ടെ, അത് ചെയ്തു.
ആ
എന്നാ അവസാനമായി ജയന്റെ ഒരു ആക്ഷൻ,
ഓ
അതും ചെയ്തു.
ആ ആ.
എന്താ ഇത് ചെയ്യും. എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോടാ, ഞാൻ പോയ പോലെ പോടാ പോടാ.